വയനാട് പനമരം പഞ്ചായത്ത് അംഗം ബെന്നി ചെറിയാനെതിരായ ആക്രമണത്തിൽ 7 പേർക്കെതിരെ കേസെടുത്തു. ഷിഹാബ്, അക്ഷയ്, ഇർഷാദ്, സനൽ, പിന്നെ കണ്ടാലറിയാവുന്ന 3 പേർ എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അവിശ്വാസ പ്രമേയത്തിൽ UDFിന് അനുകൂലമായി വോട്ട് ചെയ്ത വിരോധത്തെ തുടർന്നാണ് ആക്രമണമെന്ന FIR പറയുന്നത്. സുർജിത്ത് അയ്യപ്പ ചേരുന്നു വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, വിവരങ്ങൾ.
SKN, ഇതിൽ പോലീസിന്റെ FIR ഇട്ടിട്ടുണ്ട്. CPMന്റെ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള അബ്ദുൽ ജബ്ബറുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു CPMന് ഒരു തരത്തിലുള്ള ബന്ധവും ഈ വിഷയത്തിലില്ല. ബെന്നി ചെറിയാനെ ആക്രമിക്കേണ്ട കാര്യം പാർട്ടിക്കില്ല. അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. അത്തരത്തിലുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്. അല്ലാതെ അത് വിഷയത്തെ രാഷ്ട്രീയമായാണ് പാർട്ടി നേരിടുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു ആക്രമണ സ്വഭാവം പാർട്ടി പുലർത്തുന്നില്ല ഈ വിഷയത്തിൽ എന്നുള്ളത് തന്നെയാണ് CPMന്റെ നേതൃത്വം, പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ വന്ന FIRൽ വ്യക്തമായ രീതിയിൽ തന്നെ പറയുന്നുണ്ട്. അതിൽ 7 പേർക്കെതിരെയാണ് ഇപ്പോൾ FIR ഇട്ടിരിക്കുന്നത്. ഷിഹാബ്, അക്ഷയ്, ഒപ്പം തന്നെ അവിടുത്തെ ഒരു വെജിറ്റബിൾ സ്റ്റോർ കീപ്പറായിട്ടുള്ള ഒരാൾ, ഇർഷാദ്, സനൽ, പിന്നെ 2 കണ്ടാലറിയാവുന്ന ആളുകൾ. അങ്ങനെ 7 പേർക്കെതിരെയാണ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. ഇവർ പ്രാദേശിക CPMന്റെയും DYFIയുടെയും പ്രവർത്തകരാണ് എന്നുള്ളതും FIRൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പഞ്ചായത്തിൽ ഉണ്ടായിരുന്ന ഈ അവിശ്വാസ ഭരണസമിതിക്കെതിരായുള്ള അവിശ്വാസ പ്രമേയത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയെ അനുകൂലിച്ചുകൊണ്ട് നിലപാടെടുത്തതിന്റെ പേരിൽ ആണ് ആ വ്യക്തിവിരോധം കൊണ്ട് ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതും ഈ FIRൽ പരാമർശിക്കുന്നുണ്ട്. എന്തായാലും തടഞ്ഞു വെച്ച് കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി നീ പാർട്ടിക്കാരോട് കളിക്കാരായോടോ എന്ന് ചോദിച്ചുകൊണ്ട് മാരകായുധം കൊണ്ട് ഇരുമ്പുവടി വെച്ചുകൊണ്ട് ആക്രമിച്ചു, അടിച്ചു പരിക്കേൽപ്പിച്ചു എന്നുള്ളതാണ് ഈ കേസ്. വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ 7 പേർക്കെതിരെയും പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇവർ പ്രാദേശിക CPM DYFI പ്രവർത്തകരാണെന്ന് FIRൽ പറയുന്നുമുണ്ട്. എന്തായാലും CPM പക്ഷേ ഈ ആക്ഷേപം നിഷേധിക്കുകയാണ്. ഇത് ഒരു തരത്തിലും പാർട്ടിക്ക് ബന്ധമില്ല എന്നുള്ള തരത്തിലുള്ള നിലപാടാണ് CPM നേതൃത്വം കൈക്കൊള്ളുന്നത്. SKN.